കഴിഞ്ഞ ദിവസം ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും തമ്മിൽ ഹസ്തദാനം കൊടുക്കുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ആ ഒരു നയതന്ത്ര ബന്ധം വീണ്ടും പഴയതുപോലെ ആകുന്നു, ആ വിരോധത്തിന്റെ മഞ്ഞുരുകുന്നു എന്നൊക്കെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം കാനഡയുടെ ഒരു പ്രവൃത്തി ഇന്ത്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അജ്ഞാതരാൽ കൊല്ലപ്പെട്ട ഖാലിസ്ഥാനി ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന് ആദരവ് അർപ്പിച്ച കനേഡിയൻ പാർലമെന്റിന്റെ നടപടിക്കെതിരെ കനിഷ്ക ദുരന്തം ഓർമ്മിപ്പിച്ച് ഭാരതം നല്ലൊരു മറുപടി നൽകിയിരിക്കുകയാണ്. നിജ്ജാർ കൊല്ലപ്പെട്ടതിന്റെ ഒന്നാം വാർഷികമായിരുന്നു. ഒന്നാം വാർഷികത്തിൽ കനേഡിയൻ പാർലമെന്റ് ദുഃഖാചരണം നടത്തി. ഇതിനെതിരെ കടുത്ത ഭാഷയിലാണ് ഭാരതം മറുപടിയുമായി എത്തിയത്. ഖാലിസ്ഥാനി ഭീകരർ എയർ ഇന്ത്യ വിമാനം ബോംബ് വെച്ച് തകർത്ത് 268 കനേഡിയൻ പൗരന്മാരടക്കം 329 പേരെയാണ് കൊലപ്പെടുത്തിയത്. ആ സംഭവമാണ് 1985 ജൂണിലെ കനിഷ്ക വിമാന ദുരന്തം. ഭീകരവാദത്തിനെതിരെ ആഗോളതലത്തിൽ അതിശക്തമായ നിലയുറപ്പിച്ച രാജ്യമാണ് ഭാരതമെന്ന് വാൻകൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ എക്സിൽ കുറിച്ചു. എയർ ഇന്ത്യ 182-നെതിരെ നടന്ന ഭീകരാക്രമണത്തിന്റെ 39ാമത് വാർഷികമാണ് ജൂൺ 23. 86 കുട്ടികളടക്കം 329 പേർക്കാണ് ജീവൻ നഷ്ടമായത്. വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും നിഷ്ഠൂരമായ ഭീകരാക്രമണമാണ് അന്നുണ്ടായത് എന്നും ജൂൺ 23-ന് വാൻകൂവറിലെ സ്റ്റാൻലി പാർക്കിലെ കനിഷ്ക സ്മാരകത്തിൽ ഭാരത സമൂഹം ആദരാഞ്ജലി അർപ്പിക്കുമെന്നും ഭാരത് കൗൺസിൽ ജനറൽ ട്വീറ്റ് ചെയ്തു. അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ പ്രതിഷേധിച്ചാണ് 1985 ജൂൺ 23-ന് Montreal, London, New Delhi Air India വിമാനത്തിൽ ഖാലിസ്ഥാനി ഭീകരർ ബോംബ് വെച്ചത്. ഐറിഷ് കടലിൽ തകർന്നു വീണ വിമാനത്തിലുള്ള എല്ലാവരും കൊല്ലപ്പെട്ടു. 131 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് വീണ്ടെടുത്തത്. ഇതേ സമയത്ത് തന്നെ ടോക്കിയോ വിമാനത്താവളത്തിൽ എയർ ഇന്ത്യയുടെ ബാങ്കോക്ക് വിമാനത്തെ ലക്ഷ്യമാക്കിയും ഖാലിസ്ഥാനികൾ സ്ഫോടനം നടത്തി. എന്നാൽ വിമാനത്താവള ജീവനക്കാരായ രണ്ട് ജപ്പാൻ സ്വദേശികൾ ബാഗേജുകൾ മാറ്റുന്നതിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ടു. ബോംബ് വിമാനത്തിനുള്ളിലേക്ക് എത്താതിരുന്നതിനാലാണ് വലിയ ദുരന്തം അവിടെ ഒഴിവായത്. കനിഷ്ക ദുരന്തത്തിൽ ഖാലിസ്ഥാനി ഭീകരരായ ബാബർ ഖൽസ നേതാവ് തൽവിന്ദർ സിംഗ് പർമറിനെയും ഇന്ദർജിത് സിംഗ് റയാദിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കേസ് നടത്തിപ്പിൽ കാനഡ കാണിച്ച വീഴ്ചകൾ ഖാലിസ്ഥാനി ഭീകരരുടെ മോചനത്തിന് വഴിവെക്കുകയായിരുന്നു. ഇന്നും നീതി ലഭിക്കാത്ത ഭീകരാക്രമണമായിട്ടാണ് കനിഷ്ക നിലനിൽക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം ഭാരതം വിമർശിക്കുകയും പരാമർശിക്കുകയും ചെയ്തത്. അതേസമയം നയതന്ത്ര തർക്കങ്ങൾക്കിടെ കാനഡ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത G7 ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കുമോ എന്ന ചോദ്യം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഒഴിഞ്ഞുമാറിയതും ശ്രദ്ധേയമായിരുന്നു. അടുത്ത G7 നേതാക്കളുടെ ഉച്ചകോടി 2025 ആൽബർട്ടയിലെ കനനാസ്കിസിൽ നടക്കുമെന്ന് കാനഡ ശനിയാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. അടുത്ത വർഷത്തെ G7 കനേഡിയന്മാർ കാത്തിരിക്കുന്ന തീക്ഷ്ണതയെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നായിരുന്നു ഈ ചോദ്യത്തിന് ട്രൂഡോയുടെ മറുപടി. എന്നാലും ഈ വർഷം മുഴുവൻ ഈ G7-ന്റെ പ്രസിഡന്റായി ഇറ്റലി തുടരും. പ്രധാനമന്ത്രി മെലോണിയുമായും എൻ്റെ എല്ലാ G7 പങ്കാളികളുമായും ഞങ്ങൾ സംസാരിച്ച് വളരെ വിശാലമായ വിഷയങ്ങളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ട്രൂഡോ പറഞ്ഞത്. അടുത്ത G7 നേതാക്കളുടെ ഉച്ചകോടി 2025-ലാണ് നടക്കുന്നത്. ആതിഥേയത്വം വഹിക്കുമെന്ന് കാനഡ ശനിയാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. 7 രാജ്യങ്ങളുടെ ഗ്രൂപ്പിൽ US, UK, Canada, Germany, Italy, Japan, France എന്നീ രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നത്. വെള്ളിയാഴ്ച ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷമായിരുന്നു ട്രൂഡോയുടെ ഈ പ്രസ്താവന പുറത്തുവന്നത്. ദക്ഷിണ ഇറ്റലിയിലെ അപ്പുലിയയിൽ നടന്ന കൂടിക്കാഴ്ച ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദവുമായി ബന്ധപ്പെട്ട നയതന്ത്ര ബന്ധങ്ങൾ വഷളായ സാഹചര്യത്തിലാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഖാലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിനെ കനേഡിയൻ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിൽ ഇന്ത്യക്ക് ബന്ധമുണ്ട് എന്ന് ട്രൂഡോ ആരോപിച്ചതിനെ തുടർന്ന് ഇന്ത്യയും കാനഡയും നയതന്ത്ര തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴായിരുന്നു മോദിയും ട്രൂഡോയും തമ്മിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ച. ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രൂഡോ പറഞ്ഞത്, ഞങ്ങൾ വെല്ലുവിളികൾ ഉയർത്തിക്കാട്ടുമ്പോഴും ലോകമെമ്പാടുമുള്ള വിവിധ പങ്കാളികളുമായി ഇടപഴകുന്നത് തുടരേണ്ടതുണ്ട് എന്ന വ്യക്തമായ ധാരണയുണ്ടെന്നും ആ ധാരണയുടെ പുറത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അല്ലെങ്കിൽ ഇന്ത്യയുമായി ഇത്തരത്തിലൊരു ബന്ധം തുടരുന്നത് എന്ന സൂചനയും നൽകി. G7 നയിക്കുന്ന തത്വങ്ങളും ഞങ്ങൾക്ക് നിരവധി പങ്കാളികളുമായി ഇടപഴകേണ്ടതുണ്ട്. അതാണ് ഇന്നലെ ഔട്ട്റീച്ച് സെഷനിൽ ഞങ്ങൾ ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതേസമയം സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ കനേഡിയൻ പ്രധാനമന്ത്രിയുമായി ഹസ്തദാനം ചെയ്യുന്നതായി കാണാം. G7 ഉച്ചകോടിയിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ കണ്ടുമുട്ടി എന്ന ഒരൊറ്റ അടിക്കുറിപ്പോടെയാണ് അദ്ദേഹം ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഒന്നുകൂടി വഷളാകുമോ എന്ന ഒരു ഭീതി ഇപ്പോൾ ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ ഇന്ത്യ ഇടപെട്ട് മനോഹരമായ രീതിയിൽ അത് പര്യവസാനിപ്പിക്കും എന്ന പ്രതീക്ഷയും ഇന്ത്യക്കും ഉണ്ട്. News desk Karma News.